നോബിൾ, ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം, ആദ്യം എ I C സിയും ഹൈക്കമാൻഡും എടുത്ത നിലപാട് ആ, ഇപ്പോൾ രാജിവെക്കേണ്ടതില്ല എന്നൊരു നിലപാടായിരുന്നു. ഒരു മയപ്പെട്ട തീരുമാനമാണ് കെ സി വേണുഗോപാലിന്റെ ഭാഗത്തുനിന്ന് വന്നത്. പക്ഷേ ശബ്ദ സന്ദേശം പുറത്തു വരുന്നതോടുകൂടി ആ, രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും കെ മുരളീധരനും അടക്കമുള്ള നേതാക്കൾ ആ, നിലപാട് കർശനമാക്കുന്നതോടുകൂടി ഇനിയിപ്പോൾ എ I C സിക്ക് ആദ്യ നിലപാട് തിരുത്തിയല്ലേ മതിയാവൂ? കെ സി വേണുഗോപാലിനും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിരോധിക്കാൻ കഴിയുമോ നോബിൾ മാരിക്കാരൻ?
അരുൺ, നിലവിലത്തെ ഈ തീരുമാനപ്രകാരം A I C C കഴിഞ്ഞ ദിവസം പങ്കുവച്ച തീരുമാനം, അതായത് ദീപാദാസ് മുൻഷി പറഞ്ഞ നിലപാട് എന്ന് പറയുന്നത് രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ സംസ്ഥാനത്തെ രാഷ്ട്രീയത്തിലെ സാഹചര്യത്തിൽ congress ഇലെ നേതാക്കളുടെ പ്രധാന നേതാക്കളുടെ നിലപാടുകളിൽ വലിയ മാറ്റം ഉണ്ടായിരിക്കുന്നു. ഒന്ന്, v d satheesan ഇന്നലെ തന്നെ Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ഉന്നയിച്ചു. അതിനു പിന്നാലെ പ്രധാനപ്പെട്ട മറ്റു നേതാവായ രമേശ് ചെന്നിത്തല കൂടി ആവശ്യം ഉന്നയിച്ചു. ഇതോടെ congress ഇന്റെ ഹൈക്കമാൻഡ് വെട്ടിലായി എന്നാണ് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ യാഥാർത്ഥ്യം. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിയുടെ കാര്യത്തിൽ ഇന്ന് ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് ഹൈക്കമാൻഡ് വൃത്തങ്ങൾ സൂചന നൽകുന്നു. ഇന്ന് വൈകുന്നേരം വരെ കാത്തിരിക്കാനുള്ള നിർദ്ദേശം കെ പി സി സി നേതൃത്വത്തിന് ഹൈക്കമാൻഡ് നൽകുകയും ചെയ്തിരിക്കുന്നു. കാരണം സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഇപ്പോൾ ഇത്തരത്തിലൊരു നിലപാടെടുത്ത പശ്ചാത്തലത്തിൽ ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിനെ ഹൈക്കമാൻഡ് സംരക്ഷിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇതിന്റെ എല്ലാം പഴി കേൾക്കുക കെ സി വേണുഗോപാൽ ആയിരിക്കും എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. നിലവിൽ കെ സി വേണുഗോപാലിന്റെ തീരുമാനം മാത്രമാണ് ഇതിന് ഒരു വിലങ്ങുതടിയായി ഉള്ളത് എന്ന് ഒരു വിഭാഗം നേതാക്കൾ ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. സ്വാഭാവികമായും ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്നത് കെ സി വേണുഗോപാലാണ് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇപ്പോൾ സംസ്ഥാനത്തെ congress രാഷ്ട്രീയത്തിൽ ഉണ്ടായിരിക്കുന്ന നിലപാടുകളും അതോടൊപ്പം തന്നെ അവരുടെ അഭിപ്രായങ്ങളും മാറിയിരിക്കുന്നു. സ്വാഭാവികമായും ഹൈക്കമാൻഡ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തിരുത്തുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കമാൻഡ് ഇപ്പോൾ ഇന്ന് വൈകുന്നേരം വരെ ഇക്കാര്യത്തിൽ കാത്തിരിക്കാൻ കെ പി സി സി നേതൃത്വത്തിന് കെ പി സി സി അധ്യക്ഷൻ നേരിട്ട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിച്ചത് എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. രാഹുൽ പുറത്തേക്കെന്ന സൂചന തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ നൽകാൻ കഴിയും. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പുനർചിന്തനം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പുനരാലോചന കെ പി സി സിക്ക് നൽകേണ്ട കാര്യം ഹൈക്കമാൻഡിനില്ല. സ്വാഭാവികമായും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ rahul mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ഇനിയും ഹൈക്കമാൻഡ് അതിനെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷേ തെരഞ്ഞെടുപ്പിൽ, അത് നിയമസഭാ തെരഞ്ഞെടുപ്പാകട്ടെ അല്ലെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാകട്ടെ, ഈ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും ഒരു കോട്ടം പാർട്ടി ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാ പഴിയും ഹൈക്കമാൻഡിന്മേൽ വരും എന്നൊരു കൃത്യമായ ധാരണ ഹൈക്കമാൻഡിനുണ്ട്. ആ അടിസ്ഥാനത്തിലാണ് ഇന്ന് വൈകുന്നേരം വരെ കെ പി സി സിയോട് ഇക്കാര്യത്തിൽ കാത്തിരിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒരുപക്ഷെ വൈകുന്നേരം രാഹുൽ മാങ്കൂട്ടത്തിനോട് രാജിവെക്കാൻ congress ഹൈക്കമാൻഡ് ആവശ്യപ്പെടും എന്നാണ് ഇപ്പോൾ വിവരം ഉള്ളത്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ രാഹുൽ രാജിവെക്കേണ്ടി വരും. ചില congress നേതാക്കളുടെ ഭാഗത്ത് നിന്ന് രാഹുൽ ഏതെങ്കിലും കാരണവശാൽ രാജിവെക്കാതിരിക്കുകയാണെങ്കിൽ പുറത്തായിക്കൊണ്ട് ഈ നടപടി പൂർത്തിയാക്കണമെന്ന ആവശ്യവും ഉന്നയിച്ചു എന്ന് അറിയാൻ കഴിയുന്നു.
അല്ല.
എന്നാണ്.